ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അന്നൂസിന്റെ സെക്കൻഡ് ഡേ ആണ് സ്കൂള്. അപ്പോൾ കഴിഞ്ഞ ദിവസം പ്രവേശനോത്സവമായിരുന്നു. അപ്പോൾ അന്നൂസ് കേക്ക് മുറിക്കലും അൽഫ് എഴുതിപ്പിക്കലും ഓതിപ്പിക്കലൊക്കെ ആയിരുന്നു. അന്നൂസ് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി അപ്പം അങ്ങനെ ആയാൽ മതി.
വന്നെല്ലോ കളിപ്പിച്ചിനല്ലോ.
ആ ഡാൻസ് എല്ലാം കളിച്ച്
എല്ലാ കുട്ടികളെല്ലാം തുള്ളി കളിക്കല്ലേ ഡാൻസ്.
അപ്പോൾ അന്നൂസിന്റെ ഇന്ന് ഉച്ചവരെ ഉണ്ടാവും അന്നൂസിന്.
അതിന് 3 ദിവസം.
അപ്പോ ഈ ഉഷാർ തന്നെ എപ്പമാണ്. ഇന്ന് എണീക്കലെല്ലാം വേഗം എണീക്കെല്ലാം ചെയ്തിന് എന്റെ മോനെ അല്ലേ?
വിളിക്കാണ്ട് തന്നെ
ആരെണീക്കാണ്ട്.
ആരും വിളിക്കാണ്ട് തന്നെ എണീച്ചിന്. ഈ ഉഷാർ എപ്പോ ഉണ്ടാണ്.
നാളെ ഉണ്ടാവും.
ഇന്ന് മിസ് പറഞ്ഞിന് ബുക്കൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിന്. അതുകൊണ്ട് ബുക്കൊന്നും എടുക്കണ്ടാവുന്നല്ലേ. സ്നാക്സും വാട്ടർ ബോട്ടിലും മാത്രം കൊണ്ടുവന്ന് പിന്നെ
കൊടുക്കണ്ട.
ബാപ്പയോ ഉമ്മയോ കൊണ്ടാക്കി തരും ഇന്നെ. എന്നിട്ട് നമ്മളിങ്ങ് പോരുവേ.
ഓലിങ്ങ് വരുമോ?
നമ്മളിങ്ങ് വരുവേ. ഞാൻ അവിടെ ഇരുന്നിട്ട് പഠിച്ചിട്ട് കുറച്ച് കഴിഞ്ഞാൽ ബാപ്പയോ ഉമ്മയോ കൂട്ടാൻ വരും കേട്ടോ. ഫ്രണ്ട്സിന്റെ പേരെല്ലാം ചോദിച്ചിട്ട് എല്ലാവരും പരിചയപ്പെടുകയെല്ലാം ചെയ്യണേ. കുറേ ഫ്രണ്ട്സ് ഇല്ല എനിക്ക്. അപ്പൊ എല്ലാവരെയും പരിചയപ്പെടണം കേട്ടാ.
ദൈവ ഫാത്തിമ എല്ലാം കഴിയാം.
ഹൈബ ഫാത്തിമ.
പെണ്ണിന്റെ മാത്രം.
പെണ്ണിനെ മാത്രം ഓർമ്മിച്ച് വെച്ചിട്ട് ബോയ് ഫ്രണ്ടിന്റെ വേണ്ടേ? ഗേൾ ഫ്രണ്ട് മാത്രം പോരാ, ബോയ് ഫ്രണ്ടും വേണം.
മിസ് പറഞ്ഞ വാട്സപ്പിൽ എല്ലാ കുട്ടികളെയും ഫോട്ടോ അയക്കാൻ. എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ നല്ല പെൺകുട്ടിയുടെ ഫോട്ടോ.
ഇതാ നല്ല പുതിയ പുതിയ വന്നിട്ടുണ്ട് ഇക്കാക്കാന്ന് പറഞ്ഞിട്ട്. അന്നൂസിന് സ്നാക്സ് ആയിട്ട് കൊണ്ടുവന്ന ചോക്കോപ്പിയും കുറച്ച് പിസ്തയാണ്. അപ്പൊ ഇന്ന് കുറച്ചു നേരമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ ഇതായിട്ട് കൊണ്ടുവന്നില്ല. പിന്നെ വെള്ളം ഇതാ അന്നൂസെ ബാഗിൽ വെച്ച് വന്നാല്.
ഇത് തലയിൽ.
ഇത് നമുക്ക് ഇനി നാളെ മുതൽ നമുക്ക് കിറ്റിൽ വെക്കാം. ഇന്ന് പിന്നെ ബുക്കൊന്നും എടുക്കാത്തോണ്ട് ബാഗിൽ വെച്ചിട്ട് കൊണ്ടുവന്നു.
പോയി.
ആ. മുടിയെല്ലാം ശരി കെട്ടിന നോക്കണം, ബാഗിൽ മറിയും. ഓക്കെ അല്ലേ?
ഇവിടെ വെക്കണോ? ഇവിടെ വെക്കണോ?
സൈഡിൽ വെച്ചോ.
മുമ്പില്.
വീടൊക്കെ കാണും. അപ്പൊ ഗൈസ്, ഫസ്റ്റ് ഡേ ആണ് അഞ്ചോ സ്കൂള്.
ഞാൻ ഉമ്മാനെ വിളിക്കട്ടെ, മോള് ഉമ്മാനെ വിളിക്കട്ടെ. പയ്യുണ്ട് മേലെ. ഞാൻ അവിടെ നിൽക്കൂലേ, പിന്നെ ഇങ്ങനെ കത്തിയിട്ട്.
എല്ലാവരും എഴുന്നേൽക്കും, എല്ലാവരും എഴുന്നേൽക്കും.
സ്റ്റാൻഡപ്പ് ചെയ്തിട്ട് പറഞ്ഞ മോനെ. Very good. അങ്ങനെ പറയണേ എല്ലാവരും. ഐസം, ഐസം. സൗണ്ടിൽ പറഞ്ഞ. ആ, very good. Hi. Present miss പറ. ഹെൻസൽ, ഹെൻസൽ, പ്രസന്റ് മിസ് പറ. നല്ല മോനാ. റസ്ബിൻ, റസ്ബിൻ വന്നിട്ടില്ല. റസ്ബിൻ. ഇല്ല, ഇല്ല. ഫാത്തിമ സോയൽ.
കുട്ടികളുടെ ABVP സമരമായതുകൊണ്ട് അപ്പൊ അന്നൂസിനെ നമ്മള്, അന്നൂസിനെ ഫാത്തിമനെ നമ്മള് കൂടെ തന്നെ ഇങ്ങ് കൂട്ടി.
അന്റെ ക്ലാസ് എന്ത് കരച്ചിലേനു?
ആ, ഭയങ്കര കരച്ചില് കുട്ടികള്. അന്നൂസിന് വല്ലാണ്ട് ദേഷ്യം പിടിക്കുന്നുണ്ടേനു, ഓലെല്ലാം കരയുന്ന കണ്ടിട്ട്.
ദേഷ്യം പിടിച്ച് ഛർദിക്കാൻ.
ഛർദിക്കാൻ വരുന്നു ഓന് ഓരോരുത്തരെ കരച്ചില് കാണുമ്പോ. അന്നൂസ് വിചാരിക്കുന്നുണ്ട് ഇതെന്തിനാ ഇങ്ങനെ കരയുന്നത് കുറച്ച് നേരത്തേക്ക്, അല്ലേ? എനിക്ക് പറ, ഇനി പറഞ്ഞു കൊടുക്കണ്ടേ ഓലോട്? എന്തിനാ കുറച്ച് നേരല്ലേ,
അന്റെ ക്ലാസ് തൊട്ടിയല്ലോ.
പഠിക്കാൻ വന്നതല്ലേ എന്ന് പറയണ്ടേ ഇനി?
അന്റെ വേറെ ക്ലാസ്, വേറെ അന്റെ ക്ലാസ് കുട്ടികളെല്ലാം പിതുങ്ങിച്ച്.
അതന്നെ, ഇനി എല്ലാരോടും പറഞ്ഞു കൊടുക്കണം. ഇനി നമ്മൾ പഠിക്കാൻ വന്നതാണ്, കരിയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടാ.
ഞാൻ അങ്ങനെ ഒന്നും പറയൂല.
പറഞ്ഞാലെന്താ, നല്ലതല്ലേ?
ഞാൻ പറയൂല.
എന്റെ ഫ്രണ്ടുകളോടല്ലേ പറയുന്നേ, പറഞ്ഞാലെന്താ?
അതില്ല, എന്റെ ഫ്രണ്ട് അല്ല അത്, അത് വേറെ.
എനിക്ക് ഓലോട് പേരെല്ലാം ചോദിച്ചിട്ട് പറഞ്ഞു കൊടുത്താ പോരെ? നിങ്ങൾ എന്തിനാ, ഹലോ, എന്തിനാ കരയുന്നേ?
ഉമ്മ ഒരുത്തനോട് ചോദിക്കുമ്പോ അപ്പാട് കൈ മാറ്റി.
കൈ മാറ്റിക്കാ?
കൈ ചാങ്ങാട്.
ഇനി എല്ലാരും പരിചയപ്പെടണം, എല്ലാരോടും പേരെല്ലാം ചോദിക്കണം കേട്ടാ. അപ്പൊ നമ്മൾ ഒന്നായിട്ട് തന്നെ ഇങ്ങ് കൂട്ടി. ഇനി നാളെ കുറച്ചു നേരം കൂടി ഇരിക്കണേ, നമ്മളിങ്ങ് പോരും, ഇനി ക്ലാസ്സിലിരിക്കണം കേട്ടാ. ഇന്ന് പിന്നെ സമരമായോണ്ട് വേഗം വിട്ടതാ കേട്ടാ. വെള്ളം ഇപ്പം തന്നെ കുടിച്ച് ഇതാണ്ടേ, ഇനി എന്തെങ്കിലും ഫുഡെല്ലാം കഴിക്കാം നമുക്ക് പോയിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷമായി കാണുന്നേരം.
ടാറ്റ, bye bye.
Bye bye.